മലയാള സിനിമയിൽ അമ്മ എന്ന സംഘടനയിൽ നിന്ന് തുടങ്ങിയ വിപ്ലവം വല്ലാതെ കൊടുമ്പിരിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലും അത്തരത്തിലൊരു വിപ്ലവം നടക്കാൻ പോകുന്നു. രണ്ട് വനിതാ പ്രൊഡ്യൂസർമാരായ സാന്ദ്ര തോമസും ഷീല കുര്യനും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനെതിരായിട്ട് രംഗത്ത് വന്നിരിക്കുന്നു എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലെ അധികാരികൾ മാറണമെന്നും ഭരണാധികാരികൾ ഇപ്പോഴത്തെ ഭരണസമിതി മാറണമെന്നും ഇവർ അമ്മയുടെ ഉപസംഘടനയായിട്ടാണ് പ്രവർത്തിക്കുന്നതുമെന്നാണ് ഇപ്പോൾ ഈ സാന്ദ്ര തോമസും ഷീല കുര്യനും പ്രൊഡ്യൂസർമാരായ ഇവർ ഇപ്പോൾ ആരോപണമായി രംഗത്ത് വന്നിരിക്കുന്നത്. അവർ അവർക്കൊരു അവരൊരു കത്ത് തന്നെ അയച്ചിരിക്കുന്നു. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ വേണ്ടി അവർ അവരൊരു കത്ത് അയച്ചിരിക്കുന്നു. കത്തിൽ ചില അവർ അവരാവശ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അത് വേറൊന്നുമല്ല, ഇത് പിന്നെ അമ്മ എന്ന സംഘടന എങ്ങനെയാണോ ശിഥിലമാകുന്നത് അങ്ങോട്ടേക്കാണ് പ്രൊഡ്യൂസേഴ്സ് പോകുന്നത്. അതുകൊണ്ട് അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ ഇടപെടണമെന്നും അത് ഒരു പൊതുയോഗം വിളിച്ചു കൂട്ടിയിട്ട് കാര്യങ്ങൾ വിശദമായി ചർച്ച ചെയ്യണമെന്നും രണ്ടോ മൂന്നോ പേരുടെ കയ്യിലാണിപ്പോൾ ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ എന്നും അത് മാറിയിട്ട് ഒരു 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 പൊതു സമിതി വിളിച്ചു കൂട്ടിയിട്ട് ജനറൽ ബോഡി വിളിച്ചു കൂട്ടിയിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യണമെന്നൊക്കെയാണ് ഇപ്പോൾ സാന്ദ്ര തോമസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് പൊതുവിൽ അവർ പുറത്തു വന്ന് പറയുകയും ചെയ്തു. അവർ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ അവരയച്ച ഒരു കത്ത് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ആ കത്ത് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വായിക്കാം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ സാഹചര്യത്തിൽ സിനിമാ രംഗത്തെ വനിതാ നിർമ്മാതാക്കൾ കടന്നുപോകുന്ന പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ചർച്ചയിൽ ഒരു യോഗം വിളിച്ചിരുന്നു. അതൊരു പ്രഹസനമായിരുന്നു. ഹേമ ആരാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഒരു യോഗം വിളിച്ചിരുന്നു. ആ ഇത് നമുക്ക് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഒരു യോഗം വിളിച്ചത്. ആ യോഗം വെറും പ്രഹസനമായിരുന്നു എന്നാണ് പറയുന്നത്. അതൊരു പ്രഹസനമായിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നിലെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഒരു കത്ത് നൽകുകയുണ്ടായി. ഈ കത്തിന്റെ ഉള്ളടക്കത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ സംഘടന വ്യക്തമായ ഒരു ഉത്തരം നൽകിയില്ല. കത്തിലെ ഉള്ളടക്കം എന്തെന്ന് അറിയാൻ അംഗങ്ങൾക്ക് അവകാശമില്ലേ? ഇരുവരും കത്തിൽ ചോദിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. ഈയിടെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും അമ്മ എന്ന സംഘടനയും ചേർന്ന് ഒരു സ്വകാര്യ ചാനലിൽ സ്റ്റേജ് ഷോ നടത്തിയിരുന്നു. ഈ പരിപാടിക്ക് എക്സിക്യൂട്ടീവ് അംഗങ്ങൾ ഉൾപ്പെടെ തൊണ്ണൂറ്റഞ്ച് ശതമാനം അംഗങ്ങളെയും ക്ഷണിച്ചിരുന്നില്ല. പുറമെ പല അംഗങ്ങളും പറയുന്നത് പിന്നെ പങ്കെടുത്തവരെ ഒഴിച്ച് ബാക്കിയുള്ളവരെ പങ്കെടുപ്പിച്ചതിൽ അമ്മയുടെ ഭാഗത്ത് നിന്ന് വിലക്കുണ്ടായിരുന്നു എന്നാണ്. അങ്ങനെ പറയാൻ അമ്മ സംഘടനയുടെ ഉപസംഘടനയാണോ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ? ഭാഗ്യശക്തികളാണ് അസോസിയേഷൻ നിയന്ത്രിക്കുന്നത് എന്നാണ് ഈ ഇടപെടലിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ചില കത്തുകളാണ് ഈ ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ ഇവർ ഇപ്പോൾ ഈ വനിതാ പ്രൊഡ്യൂസേഴ്സ്, അതായത് സാന്ദ്ര തോമസും ഷീല കുര്യനും രംഗത്ത് വന്ന് സംസാരിക്കുന്നത്. എന്തായാലും അമ്മയ്ക്ക് അമ്മയ്ക്കുള്ളിൽ പലപ്പോഴും അഭിപ്രായങ്ങൾ പറഞ്ഞപ്പോൾ അത് വിലക്കെടുക്കാതെ അതിനെ അവഗണിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഡബ്ല്യു സി സി എന്ന പേരിൽ ഒരു സംഘടന രൂപീകരിക്കപ്പെടുന്നത്. ആ ഡബ്ല്യു സി സി ആണ്ട് രൂപീകരണത്തിന് ശേഷമാണ് ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വരെ എത്തിയിരിക്കുന്ന ഇപ്പോഴത്തെ അതിസങ്കീർണമായ വിഷയങ്ങൾ മലയാള സിനിമയിൽ ഉണ്ടായത്. അതാ അത് ഇപ്പോൾ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലും എത്തിയിരിക്കുന്നു. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും ഈ അമ്മ പിന്നെ ഭരണാധികാരികളെ പോലെ ഇതിനെ അവഗണിക്കുകയാണെങ്കിൽ അവിടെയും ചില വിഷയങ്ങൾ ഉയർന്നു വരാൻ സാധ്യതയുണ്ട്. അതുണ്ടാകാതിരിക്കണം എന്നാണ് ഈ സാന്ദ്ര തോമസും ഷീല കുര്യനും പറയുന്നത്. നോക്കാം നമുക്ക്, സിനിമാ കാര്യമാണ്, അവരെന്ത് കൈകാര്യം ചെയ്യുമെന്ന്.